എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Shri, നിനക്കെന്താ ഭ്രാന്താണോ? പേടിച്ചു പോയല്ലോടാ. എന്റെ ദുർഗ, നീ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്, എനിക്കന്നെ ചിരി വന്നു. നീ അവിടുന്ന് ഒരിക്കലും ക്രോസ് ചെയ്ത് എത്തും തോന്നുന്നില്ല, കോഴി മുട്ടയിടാൻ നിൽക്കും പോലെ. ദുർഗയെ നോക്കി ശ്രീഹരി പൊട്ടിച്ചിരിച്ചു. ആഹാ, ഇയാളിവിടെ ഉണ്ടായിരുന്നോ? അങ്ങോട്ട് വന്ന ദേവ് ശ്രീഹരിയെ കണ്ട് പുച്ഛത്തോട് ചോദിച്ചു. നിനക്കെന്താടി ഒരു പുച്ഛം? ഓ, നമുക്കൊന്നും ഇല്ലേ. അത് ചുമ്മാ, ഞാൻ കാണുന്നുണ്ട് നിന്റെ കണ്ണുകളിൽ എന്നോടുള്ള, എൻ്റെ ദേവുനി ഹരിയേട്ടനോടുള്ള ഇഷ്ടം. ലവ്, പ്യാർ, മൊഹബത്ത്, കാതൽ. ആ അയ്യടാ, പ്രേമിക്കാൻ പറ്റിയ സാധനം. നീ അങ്ങനെ പുച്ഛിക്കൊന്നും വേണ്ട മോളെ. നീ കണ്ടോ, എൻ്റെ പുറകെ പെമ്പിള്ളേരിങ്ങനെ ക്യൂ നിൽക്കും. ക്യൂ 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 നിൽക്കും നിൽക്കും. നിന്റെ സ്വഭാവത്തിന് നിന്റെ കരണ പോച്ച് ക്യൂ നിന്ന് തരും നല്ലോണം. അങ്ങോട്ട് വന്ന അന്നയെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് ശരി, നിങ്ങളൊക്കെ എന്നെ കൂടി പുച്ഛിക്ക്, നമുക്ക് നോക്കാം. നിനക്കൊക്കെ ആര് പെണ്ണുതരാനാ? നീ കൂടി ഇത്രയും കാലമായിട്ട് ഒരുത്തനെങ്കിലും നിന്നെയൊക്കെ നോക്കിയിട്ടുണ്ടോ? ഉണ്ടോ ഉണ്ടോ എന്ന്. ദേവു അന്നയും ഞങ്ങൾ ഈ നാട്ടുകാരെല്ലാം എന്ന മട്ടിൽ നിന്നു. ശ്രീ പോക്കറ്റിൽ നിന്ന് റോസാപ്പൂ എടുത്ത് ദേവുവിന് നേരെ നീട്ടി. നിന്റെ ഒരു പൂ നിന്റെ അമ്മ കൊണ്ട് കൊടുക്ക്. അതും പറഞ്ഞുകൊണ്ട് അവളെ തെറിഞ്ഞു. എടി എടി, ഇതേ നിന്നുള്ള പ്രേമൂത്ത് തന്നല്ല. ഇനി നിനക്ക് പറയാം, നിന്നെ ഒരാൾ പ്രപ്പോസ് ചെയ്തെന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട്. കേട്ടോടി, ഓൾഡ് ഗ്ലാസ് കുപ്പിൾസ്. പറഞ്ഞുകൊണ്ട് അവൻ സ്ലോ മോഷനിൽ നടന്നീങ്ങി. അയ്യേ, ദേ കണ്ടു ചേച്ചി അവൻ. ദേവ് ദുർഗയോട് പറഞ്ഞു. അവളും ബാക്കിയുള്ളവരിരുന്ന് ചിരിക്കുന്നുണ്ട്. ശ്രീഹരി, പുറകിൽ നിന്നൊരു പെൺ ശബ്ദം കേട്ടതും എല്ലാവരും തിരിഞ്ഞു നോക്കി. ശ്രേയ അവരുടെ ക്ലാസ്സിലെ വേറൊരു കുട്ടിയാണ്. കാണാനും നല്ല വെളുത്ത് തുടുത്ത് നന്നായി പഠിക്കുന്ന കുട്ടി. എന്തോ ശ്രേയ? ശ്രീ, നീ പോകുന്ന വഴിക്ക് തന്നെയാ എൻ്റെ ഹോസ്റ്റല്. എൻ്റെ സ്കൂട്ടി പണിയെന്ന് നീ എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യോ? ഓ ഷുവർ, അതിനെന്താ, വാ ശ്രേയ. അപ്പൊ guys, see you tomorrow, bye. എല്ലാവരെയും നോക്കി ബൈ പറഞ്ഞവൻ അവളെയും കൊണ്ട് ബൈക്കിൽ കയറിയതും ദേവ് ബാ പൊളിച്ച് നോക്കി നിന്നു. ഫ്രണ്ട്സ്, അവൻ അവള് സെറ്റായെന്നാ തോന്നേ. അന്ന പറയുന്ന കേട്ട് ദേവ് ദേഷ്യത്തോടെ മുഷ്ടിയുരുട്ടി. നിലത്തെടുക്കുന്ന റോസാപ്പൂ കൊണ്ടതും അത് ചവിട്ടി ഞെരിച്ചവൾ. വാ ചേച്ചി പോവാം. എല്ലാവരെയും ദേഷ്യത്തോടെ വിളിച്ച് കാറിനടുത്തേക്ക് നടന്നു അവൾ. അവളുടെ പുറകെ ചിരി അടക്കി പിടിച്ച് ബാക്കിയുള്ളവരും നടന്നു. ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. ധ്രുവാൻഷിനെ കാണാത്തതിൽ അവൾ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവന്റെ ഫോട്ടോയിലേക്ക് നോക്കി കുഞ്ഞു കുഞ്ഞു വിഷമങ്ങൾ പറഞ്ഞ് ആശ്വാസം കണ്ടെത്തുന്നുണ്ട് അവൾ. പെട്ടെന്ന് എന്തോർത്ത പോലെ വേഗം എണീറ്റ് താഴെ പോയി. മുറിയിലേക്കാരോ കയറി വരുന്ന പോലെ തോന്നിയ മഹാലക്ഷ്മി മുന്നോട്ട് നോക്കിയത് കണ്ടു വാടിയ മുഖത്തോടെ വരുന്ന ദുർഗെ. എന്താ അമ്മയുടെ മോളുടെ മുഖം കാറ്റഴിച്ചു വിട്ട ബലൂൺ പോലെ ഉണ്ടല്ലോ? ഒരു ചിരിയോടെയാണ് മഹാലക്ഷ്മി ചോദിക്കുന്നത്. അമ്മ, ഞാനൊരു കാര്യം പറഞ്ഞാൽ സമ്മതിക്കുമോ?
എന്താണ്? ആദ്യം അമ്മയുടെ കാര്യം തുറന്നു പറ. അത് പിന്നെ അമ്മേ, ഞാൻ കണ്ണേട്ടൻ്റെ ഓഫീസിൽ പോയിക്കോട്ടെ? എനിക്ക് പറ്റണില്ല അമ്മ കണ്ണേട്ടനെ കാണാതെ. മഹാലക്ഷ്മി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ മോളെ, ഇനി 2 ദിവസം കൂടി അല്ലേ ഉള്ളൂ, ഒന്ന് കാത്തിരിക്ക്. നിന്നിപ്പോൾ തനിച്ച് അങ്ങോട്ട് വിട്ടാൽ അവൻ്റെ സ്വഭാവം മോള് കാണുന്ന പോലെ ആയിരിക്കില്ല. അതുകൊണ്ട് അമ്മയുടെ മോള് 2 ദിവസം കൂടി ക്ഷമിക്ക്. മഹാലക്ഷ്മി പറയുന്ന കേട്ട് ദുർഗ ചുണ്ടുകൂർപ്പിച്ച് നോക്കി. ആഹാ, ഇവിടെ ഇത് തന്നെയാണോ? അവിടെ ഒരാൾ ഇതും പറഞ്ഞിരിക്കുന്നുണ്ട്. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് നന്ദിത അങ്ങോട്ട് വന്നു. ദുർഗ ഇരുവരെയും നോക്കി ഗോഷ്ടി കാണിച്ച് ചുണ്ടുകൂർപ്പിച്ച് പോയി. ഈ പിള്ളേരുടെ ഒരു കാര്യം, മഹാലക്ഷ്മി ഒരു ചിരിയോടെ നന്ദിതയോട് പറഞ്ഞു. ഓഫീസിലെ മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോവുകയാണ് നിരഞ്ജനും ധ്രുവാൻഷും. ഡാ ധ്രുവ, എന്താ പ്ലാൻ? ഇന്ന് നാട്ടിലേക്ക് തിരിക്കുന്നുണ്ടോ? ഇന്നിനി വേണ്ട, നമുക്ക് നാളേക്കുള്ള മെയിൽ കാര്യങ്ങളെല്ലാം അയച്ചതിന് ശേഷം പോവാം. ആ പിന്നെ ദുർഗയുടെ നാളെ വരുന്ന പറയണ്ട, പറഞ്ഞില്ലൊരു ദിവസം നേരത്തെ എത്തുമ്പോൾ അവർക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. ഒന്ന് മൂളിക്കൊണ്ടൊരു ചിരിയോടെ ധ്രുവൻ മറുപടി നൽകി. പെട്ടെന്ന് അവിടെ വിഷയത്തിന് തടസ്സമായി 2 സ്കോർപിയോ നിർത്തിയിട്ടിട്ടുണ്ട്. പണിയാണല്ലോ മോനെ, നിരഞ്ജൻ മുന്നിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു ധ്രുവാൻഷിനോട്. അവരുടെ വാഹനം നിർത്തി ഇരുവരും മുന്നോട്ട് നോക്കി. ഗുണ്ടകളെന്ന് തോന്നിക്കുന്ന ഒരു 15 പേരോളം സ്കോർപിയോയുടെ അടുത്തായി നിൽക്കുന്നുണ്ട്. ധ്രുവാൻഷ് എല്ലാവരെയും നോക്കി ഒരു പുച്ഛത്തോടെ ഡോറിന്ന് പുറത്തേക്ക് ഇറങ്ങി. നിരഞ്ജനും ധ്രുവാൻഷിന്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങി. ഒരുത്തൻ ഓടി വന്ന് പുറകിൽ നിന്ന് വടിവാളെടുത്ത് ധ്രുവാൻഷിന് നേരെ ചെന്നെടുത്തു. ഞൊടിയിടയിൽ കാല് തിരിച്ച് ധ്രുവാൻഷ് അവനെ ചവിട്ടി വീഴ്ത്തി. അവനെ വലിച്ചെടുത്ത് അവനെ മുന്നോട്ട് നോക്കിക്കൊണ്ട് ആഞ്ഞൊരു ഇടിച്ചതും അവൻ കൊഴുത്ത ചോര തുപ്പിക്കൊണ്ട് നിലത്തേക്ക് പതിച്ചു. ആ കാഴ്ചയിൽ തന്നെ ബാക്കിയുള്ളവർ പലരുടെയും മുട്ടുവിറക്കാൻ തുടങ്ങി. ഒരുത്തൻ അലറിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും കൂട്ടത്തോടെ ചെന്നു. നിരഞ്ജനും ധ്രുവാൻഷും നിമിഷ നേരം കൊണ്ട് ഓരോരുത്തരെയും ഇടിച്ചു പരുവമാക്കി. അവരുടെ വടിവാൾ കൊണ്ട് തന്നെ അവരെ ആക്രമിച്ചു. അല്പസമയത്തിന് ശേഷം എല്ലാവരും നിലംപതിച്ചു എന്ന് കണ്ടതും ഇരുവരും കാറിലേക്ക് നടന്നു. ഇതേ സമയത്തിന് അവരുടെ കാറിന്റെ പുറകിൽ നിന്നും പതിയൊരു കത്തിയും എടുത്ത് മറഞ്ഞു നിന്നു. ഇരുവരും കാറിലേക്ക് കയറാൻ ഡോർ തുറന്നു. നിരഞ്ജന്റെ ശബ്ദം കേട്ടതും പകപ്പോടെ ധ്രുവാൻഷ് അവന്റെ അടുത്തേക്ക് ഓടി. അപ്പോഴേക്ക് അവനെ കുത്തിയാൾ ഇരുട്ടിലേക്ക് ഓടി മറഞ്ഞിരുന്നു. അവനെ പിടിക്കാൻ തുടങ്ങിയതും നിരഞ്ജൻ ഓർമ്മ വന്ന് ധ്രുവാൻഷ് ഓടി വന്ന് അവനെ താങ്ങി പിടിച്ചു. നിരഞ്ജ, ഡാ നിരഞ്ജ! അവന്റെ പുറകിൽ നിന്ന് കട്ടിയോടുകൂടെ രക്തം ഒലിച്ചിറങ്ങിയതും ധ്രുവാൻഷ് അവനെ പൊക്കിയെടുത്ത് കാറിലേക്ക് കിടത്തി. ഡാ നിരഞ്ജ, ഒന്നുമില്ല, നിനക്കൊന്നും പറ്റാൻ ഞാൻ സമ്മതിക്കില്ല നിരഞ്ജ. നിരഞ്ജന്റെ അവസ്ഥയിൽ ധ്രുവന്റെ ഉള്ളു പിടയുന്നുണ്ടായിരുന്നു. അവന്റെ വാഹനം ഹോസ്പിറ്റലിലേക്ക് ചീറിപ്പാഞ്ഞു. ദുർഗ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുന്നുണ്ട്. ഒരുപാട് നേരമായി വിളിക്കുന്നു, ഫോൺ എടുക്കുന്നില്ല. പെട്ടെന്ന് ഫോണിലേക്കൊരു നോട്ടിഫിക്കേഷൻ വന്നു. I will call you later. ധ്രുവാൻഷിന്റെ message കണ്ട് വിഷമത്തോടെ പില്ലോയിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നവൾ. ഇതേ അവസ്ഥയായിരുന്നു വരുണിയിലും. ഒരുപാട് തവണ വിളിച്ചു, കോൾ എടുക്കുന്നില്ല, ഒരു മെസ്സേജ് പോലുമില്ല. ഫോണിലേക്ക് നോക്കി കാത്തിരുന്ന എപ്പോഴോ നിദ്രയെ പുൽകി അവൾ. രാവിലെ എഴുന്നേറ്റ് രണ്ടുപേരും ഫോണെടുത്ത് നോക്കി. ഒരു മെസ്സേജ് കോൾ ഒന്നും കാണുന്നില്ല. നിറഞ്ഞു വന്ന സങ്കടം പിടിച്ചു നിർത്തിക്കൊണ്ട് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. കോളേജിലേക്ക് പോകാനുള്ള ഒരുക്കമെല്ലാം കഴിഞ്ഞ് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അമ്മയോടെല്ലാം പറഞ്ഞിറങ്ങി. അല്ല, ഇതിപ്പോ എന്താ ഞങ്ങളുടെ രണ്ട് ഏടത്തിമാരുടെയും മുഖം വാടിയ പൂ പോലെ ഉണ്ടല്ലോ. ഏയ് ഒന്നുമില്ല, ഒരു ചെറിയ തലവേദന. ഓ, അപ്പൊ വരണിക്കോ? ദേവ് രണ്ടുപേരെയും നോക്കി ചോദിച്ചു. എനിക്ക് ചെറിയൊരു തലവേദന.
ഓ, അപ്പൊ ഈ തലവേദനക്കുള്ള മരുന്ന് ഞങ്ങളുടെ അടുത്തൊന്നും ഇല്ല. ദേവ് പറയുമ്പോൾ മാളവും ഗോപു ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. കോളേജിലെത്തി ക്ലാസ്സിൽ കയറും മുമ്പ് ഇരുവരെയും കോൾ ചെയ്തെങ്കിലും എടുത്തില്ല. ഒരു മുഷിച്ചിലൂടെ ഫോൺ ഓഫായി ക്ലാസ്സിലേക്ക് കയറി അവർ. ICUവിന് മുമ്പിൽ ധ്രുവാൻഷ് അവന്റെ കുറച്ച് ഗാർഡ്സുമുണ്ട്. ധ്രുവൻ സമനില തെറ്റിയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അവന്റെ മുഖത്തെ ഭാവം കണ്ട് റോക്കിക്ക് പോലും അടുത്തേക്ക് പോകാൻ ഭയം തോന്നി. ICUവിൽ നിന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നും ഡോക്ടറുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവൻ. ഡോക്ടർ സർ, നിരഞ്ജൻ ഇപ്പോൾ ഓക്കെയാണ്. അത്ര ആഴത്തിലുള്ള മുറിവല്ല, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ഇന്നുകൂടെ ICU കിടക്കട്ടെ, നാളെ മുറിയിലേക്ക് മാറ്റാം. ഇപ്പോൾ ആൾക്ക് ബോധം വന്നിട്ടുണ്ട്, കാണുമെങ്കിൽ കയറി കണ്ടോളൂ. Thank you doctor. Dhruvansh ICUവിലേക്ക് കയറി. തൻ്റെ കൂടെ നിഴൽ പോലെ എപ്പോഴും കൂടെയുള്ളവൻ്റെ അവസ്ഥ കണ്ട് അവൻ്റെ മിഴികൾ നിറഞ്ഞു വന്നു. ധ്രുവാൻഷിനെ കണ്ടതും നിരഞ്ജൻ മങ്ങിയ ഒരു പുഞ്ചിരി നൽകി. ധ്രുവ, നീ ഞാൻ പറയുന്നത് കേൾക്ക്, വേഗം നാട്ടിലേക്ക് ചെല്ലേ. നിരഞ്ജൻ ആഞ്ഞു ശ്വാസമെടുത്ത് എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. നിനക്കെന്താ ഭ്രാന്താണോ? നിന്നെ തനിച്ചാക്കി പോണോ ഞാൻ? ഞാൻ പറയുന്ന കേൾക്ക്, എനിക്കെന്തോ ചെറിയ സംശയം. ഇത് നമ്മളെ തീർക്കാൻ വേണ്ടി ചെയ്താണെന്ന് തോന്നുന്നില്ല. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ നമ്മളവിടെ എത്താൻ പാടില്ല, അതാ അവരുടെ ഉദ്ദേശം. അല്ലെങ്കിൽ ഒരൊറ്റ കുത്തിൽ അവൻ ഓടിപ്പോവോ? ഞാൻ തീരാനാണെങ്കിൽ ആഴത്തിലൊന്നുകൂടെ കുത്തേണ്ടതല്ലേ? ഇവിടെ റോക്കിയും ടീമിനെ നിർത്തി നീ വേഗം പോ ധ്രുവ. ദുർഗ, വരുണി, നമ്മളില്ലെങ്കിൽ അവര്. ഒരു നിമിഷം നിരഞ്ജന്റെ വാക്കുകൾ സത്യമാണെന്ന് അവന് തോന്നിപ്പോയി. അപ്പോഴും അവനെ തനിച്ചാക്കി പോവാൻ അവന്റെ മനസ്സ് അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. വീണ്ടും നിരഞ്ജന്റെ നിർബന്ധം കാരണം അവൻ പോവാമെന്ന് സമ്മതിച്ചു. വരുണി, അവളോട് ഞാൻ വേഗം വരുമെന്ന് പറയണം. അർജന്റ് മീറ്റിംഗ് ഉള്ളതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ മതി. തന്റെ വേദനകളെ കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു നിരഞ്ജൻ. അവന്റെ കൈകളെ മുറുകെ പിടിച്ച് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് ധ്രുവാൻഷു പുറത്തേക്കിറങ്ങി. റോക്കി, നിരഞ്ജന്റെ മേലെപ്പോഴും ഒരു കണ്ണ് വേണം. കൂടുതൽ ഗാർഡ്സിനെ ഹോസ്പിറ്റലിൽ നിർത്തണം. Okay sir. Sir, പിന്നെ അന്നവിടെ വീണ് കിടന്നവർ രണ്ടുപേരും ജീവനോടെ ഉണ്ട്. അവർ നമ്മുടെ ബേസ്മെന്റിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അവർ വേണം എനിക്ക്, ജീവനോടെ തന്നെ. ഞാൻ തിരിച്ചു വരുന്നവരെ അവർ രക്ഷപ്പെടാൻ പാടില്ല. Okay sir. Rocky എല്ലാം ഏൽപ്പിച്ച ധ്രുവാൻഷ് ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി. അവന്റെ കാറ് ഹോസ്പിറ്റൽ ഗേറ്റ് കടന്ന് ചീറി പാഞ്ഞു. ദുർഗക്കും ദേവനും വൈകിട്ട് എക്സ്ട്രാ ടൈം ക്ലാസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വരുണിയും ഗോപിനെയും മാളുവിനെയും വീട്ടിലേക്ക് തറവാട്ടിലെ കാറിൽ തന്നെ പറഞ്ഞു വിട്ടു. ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ദേവും ദുർഗയും ഗേറ്റിന് പുറത്ത് കാറ് വരുന്നത് നോക്കി കാത്തിരുന്നു. ഏറെ നേരം അവരോടൊപ്പം അന്നയും ശ്രീഹരിയും സംസാരിച്ചിരുന്നു. പിന്നെ അവരും പോയതും ദേവും ദുർഗയെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ദുർഗ ഇടയ്ക്കൊക്കെ ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. ധ്രുവന്റെ ഒരു കോള് പോലും കാണുന്നില്ല. വല്ലാത്ത വിഷമവും സങ്കടവും വന്ന് മൂടുന്നുണ്ടെങ്കിലും ദേവുവിന്റെ മുമ്പിൽ അതൊന്നും കാണിക്കാതെ ചെറിയ പുഞ്ചിരിയോടെ സംസാരിച്ചു. അവരെ ഉറ്റുനോക്കിക്കൊണ്ടൊരു വാൻ അവർക്കടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ദുർഗയുടെയും ദേവുവിന്റെയും മുമ്പിൽ ആ വാൻ വന്ന് നിന്നും ദുർഗയെ ലക്ഷ്യം വെച്ച് ആ വാനിന്റെ ഡോർ പെട്ടെന്ന് തുറന്നു. ഇതേ സമയം തന്നെ ഹോൺ അടിച്ചുകൊണ്ട് ആ വാനിന്റെ മുമ്പിലായി ഒരു കാർ വന്ന് നിന്നു. അതിൽ നിന്നിറങ്ങുന്ന ധ്രുവാൻഷിനെ കണ്ടതും അത്രയും നേരം അടക്കി നിർത്തിയ ശ്വാസം വിടുന്ന പോലെ ദുർഗയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നി. കണേട്ടാ വിളിച്ചുകൊണ്ട് അവൾ അവൻ്റെ അടുത്തേക്ക് ഓടി. ആ നിമിഷം തന്നെ ആ വാൻ അവിടെ നിന്ന് റിവേഴ്സ് എടുത്ത് തിരിഞ്ഞുപോയി.
ദുർഗയെ ചേർത്ത് പിടിക്കുന്നതോടൊപ്പം തന്നെ ധ്രുവാൻഷിന്റെ മിഴികൾ വേഗത്തിൽ പോകുന്ന ആ വാനിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. കണ്ണേട്ടാ, മിസ് you കണ്ണേട്ടാ. എനിക്ക് എത്രത്തോളം വിഷമമായിന്നറിയോ? അതെങ്ങനെയാ വിളിച്ചാലെങ്കിലും ഒന്ന് ഫോൺ എടുക്കണ്ടേ? എന്റെ ദുർഗ, നീ വാ, വീട്ടിലെത്തിയിട്ട് തീർത്താ പോരെ ഈ പരാതിയൊക്കെ. അതേ ചേച്ചി, ധ്രുവേട്ടനൊന്ന് ശ്വാസം വിടാൻ സമയം കൊടുക്ക്. ദേവു ഏറ്റുപിടിച്ചു. അങ്ങനെ വൈകാതെ അവർ തറവാട്ടിലേക്ക് യാത്രയായി. അല്ല കണ്ണേട്ടാ, ഞങ്ങൾക്കിന്ന് എക്സ്ട്രാ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ കണ്ണേട്ട എങ്ങനെ ഞങ്ങൾ കോളേജിലുണ്ടെന്ന് അറിഞ്ഞേ? ഞാൻ അമ്മയെ വിളിച്ചിരുന്നു, അപ്പൊ പറഞ്ഞു. ഓ അത് ശരി. അല്ല അപ്പൊ നിരഞ്ജേട്ടനോ? അതേട്ടാ, പറയുമ്പോൾ ഏട്ടനോ? ദേവും ചോദിച്ചു. ധ്രുവാൻഷിന്റെ ഉള്ളു പിടയുന്നുണ്ടെങ്കിലും അത് മറച്ചു പിടിച്ച് അവരെ നോക്കി പറഞ്ഞു അവൻ. അത് ഒരു ഇമ്പോർട്ടൻ്റ് മീറ്റിംഗ് ഉണ്ട്, അവനത് കഴിഞ്ഞ് വരും, ഒരാഴ്ച കൂടെ കഴിയും. ധ്രുവാൻഷ് അത് പറയുമ്പോൾ അവൾ വരുണിയോർത്തു. ശോ പാവം, രാവിലെ ഞാൻ ശ്രദ്ധിച്ച അവളുടെ മുഖം. പക്ഷെ ഇനിയിപ്പോ നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല ഏട്ടാ, ഞാൻ നിരഞ്ജേട്ടനോർത്താ. ധ്രുവനൊന്ന് മൂളിക്കൊണ്ട് മറുപടി നൽകി. വീട്ടിലെത്തിയതും ധ്രുവനെ കണ്ടതും മഹാലക്ഷ്മിയും മുത്തശ്ശി അവനെ സ്നേഹത്തോടെ വിളിച്ചിരുത്തി. അല്ല മോനെ കണ്ണ, എവിടെയാ നിരഞ്ജൻ? മുത്തശ്ശി, അത് അവന് കുറച്ച് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞ് അവൻ വരും. അത് ശരി, അപ്പൊ അവൻ വന്നില്ല അല്ലേ? അത് കേട്ടുകൊണ്ടാണ് വരുണി അങ്ങോട്ട് വരുന്നത്. ആൾക്ക് വല്ലാത്ത വിഷമം തോന്നി. തല താഴ്ത്തി നിൽക്കുന്നവളെ കാണെ ധ്രുവന്റെ ഉള്ളിൽ വല്ലാതെ കൊത്തി വലിക്കും പോലെ തോന്നി. എല്ലാവരെയും നോക്കി ഒരു വാടിയ പുഞ്ചിരി നൽകി അവൾ മുറിയിലേക്ക് ചെന്ന് ബെഡിലേക്ക് അമിഴ്ന്നു കിടന്നു. ഫോണെടുത്ത് വിളിച്ചു നോക്കി, റിങ് ചെയ്യുന്നുണ്ട്, ആരും എടുക്കുന്നില്ല. അവൾ അവിടെ തന്നെ ചുരുണ്ടു കിടന്നു. ഓരോ മണിക്കൂർ ഇടവിട്ടും ധ്രുവാൻഷ് റോക്കി വിളിച്ച് നിരഞ്ജന്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. രാത്രി അത്താഴം കഴിക്കാൻ പോലും വരാതെ ബാൽക്കണിയിൽ നിന്ന് ദൂരേക്ക് നോക്കി നിൽക്കുന്ന ധ്രുവാൻഷിനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു ദുർഗ. കണ്ണേട്ടാ, ഇതെന്തിരിപ്പാ, കഴിക്കാൻ വിളിച്ചിട്ടും വന്നില്ല, ഇത് ഏത് ലോകത്താ? ദുർഗ പറയുന്നൊന്നും അവന്റെ കാതുകളിൽ കേൾക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. കണ്ണേട്ടാ, ദുർഗ ഉറക്കെ അവന്റെ തോളിൽ തട്ടി വിളിച്ചു. ഞെട്ടലോടെ അവൻ ചുറ്റും നോക്കി. ചുണ്ടും കൂർപ്പിച്ച് തന്നെ നോക്കുന്നവളെ കണ്ട് സംശയത്തോടെ നോക്കിയവൻ. ഓ നോക്കണ്ട, ഇതൊരു ആര് സ്വപ്നം കാണിയായിരുന്നു. അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. കണ്ണേട്ട, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല, പിന്നെ ഓഫീസിലെ കുറച്ച് ഇഷ്യൂ. മോള് പോയി ഉറങ്ങിക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം. അത് കേട്ട് ദുർഗയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. എങ്കിലും അവളൊരു പരാതിയും പറഞ്ഞില്ല. കാരണം അവൾക്കറിയാം എന്തെങ്കിലും കാരണമില്ലാതെ കണ്ണേട്ടനിങ്ങനെ നിൽക്കില്ലെന്ന്. കണ്ണേട്ട, എന്താണെങ്കിലും വിഷമിക്കണ്ട. നീ കണ്ടു എൻ്റെ കുഞ്ഞികൃഷ്ണനെ, നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും കണ്ണേട്ട. ധ്രുവാൻഷ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ നേരത്തെ ഒരു ചുംബനം നൽകി. ഒന്ന് മൂളിക്കൊണ്ട് അവൾ റൂമിലേക്ക് ചെന്നു. കൂടുതൽ ചോദിച്ച് താനും കൂടെ ടെൻഷനാക്കേണ്ടെന്ന് തോന്നി അവൾക്ക്. അത്രമാത്രം വലിയ തോന്നുന്നുണ്ട്, അല്ലാതെ കണ്ണേട്ടൻ ഇങ്ങനെ ആവില്ലെന്ന് അവൾക്കും അറിയാം. അടുത്ത ദിവസം രാവിലെ നിരഞ്ജന റൂമിലേക്ക് മാറ്റിയെന്ന് കേട്ടതും ധ്രുവന് വല്ലാത്ത ആശ്വാസം തോന്നി. 2 ദിവസം കോളേജില്ലാത്തതുകൊണ്ട് ദുർഗയും ദേവും ബാക്കിയുള്ളവർ അമ്പലത്തിൽ പോയിട്ടും കുളത്തിൽ അർമാദിച്ചും സമയം ചെലവഴിച്ചു. ഇതിനിടയ്ക്കൊക്കെ വരുണി നിരഞ്ജനെ വിളിക്കുന്നുണ്ട്. ആദ്യമൊന്നും കോൾ എടുത്തില്ല, പിന്നെ ഇടയ്ക്കൊന്ന് എടുത്തു. തിരക്കിലാണ്, പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് വെച്ച്. അതെല്ലാം വരുണിയെ വല്ലാതെ തളർത്തിയിരുന്നു. എല്ലാവരുടെയും കൂടെ ഇരിക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സ് മുഴുവൻ നിരഞ്ജനിലായിരുന്നു. മുന്നിലുള്ള മിററിലേക്ക് അവൻ ഫ്ലവർ വേസ് എടുത്തെറിഞ്ഞു.
എത്ര മുൻകൂട്ടിയാ ഞാനെല്ലാം പ്ലാൻ ചെയ്തെന്നറിയോ? എന്നിട്ടും.
സ്വാസിക ഉറക്കെ പൊട്ടിച്ചിരിച്ചു. എൻ്റെ ക്രിസ്റ്റി, നിനക്ക് ധ്രുവാൻഷ് വർമ്മയെ അറിയില്ല ശരിക്ക്. അതുകൊണ്ടാ നീ ചിന്തിക്കുന്നതിന് മുമ്പേ അവൻ പ്രവർത്തിച്ച് കാണിക്കും. നീ അവരെ മാറ്റി നിർത്തി അവളെ പൊക്കാൻ നോക്കി. നീ കരുതുമ്പോൾ അത്രയ്ക്ക് എളുപ്പമൊന്നുമല്ല. അവൾക്ക് കവചം തീർത്തിരിക്കുന്നത് ആരാണ് നീ മറന്നുപോയത് ക്രിസ്റ്റി.
നിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത് അവനെക്കുറിച്ച് പുകഴ്ത്തി പറയാൻ വേണ്ടിയിട്ടല്ല.
അതിന് ഞാൻ നിന്നെ അവനേക്കാൾ താഴ്ത്തി പറയില്ല ക്രിസ്റ്റി. അല്ലെങ്കിൽ നീ തന്നെ ചിന്തിച്ചു നോക്ക്. നിരഞ്ജന അപകടം പറ്റിയിട്ട് അവൻ നിരഞ്ജനെ വിട്ട് അവിടെ എത്തിയെങ്കിൽ നീ ചിന്തിച്ചതിനപ്പുറം അവൻ ചിന്തിച്ച് പ്രവർത്തിച്ചില്ലേ?
അവൻ സംരക്ഷിക്കട്ടെ സ്വാസിക. ഏതറ്റം വരെ അവൻ കൂട്ടിരിക്കും. കാത്തിരുന്ന് കാണാം നമുക്ക്.
അതെ ക്രിസ്റ്റി, സമയമുണ്ട് നമുക്ക്. എടുത്തിയാടിയൊന്നും ചെയ്യരുത്. സ്വാസിക പറയുമ്പോഴൊന്ന് മൂളിക്കൊണ്ട് കണ്ണുകൾ ഇറുകെ അടച്ചു അവൻ. ദുർഗയുടെ മുഖം മനസ്സിലേക്ക് വരുംതോറും ഒരു ഉന്മാദിയെപ്പോലെ അവന്റെ ഭാവങ്ങൾ മാറിക്കൊണ്ടിരുന്നു. സ്വാസിക തന്റെ ദേഹത്തുനിന്ന് സാരി എടുത്തു നീക്കി കാമവെറിയോടെ അവനിലേക്ക് ചേർന്ന് നിന്നു. അവന്റെ മുഖമാകെ തലോടി. അവൻ കണ്ണുകൾ തുറന്നു. മുന്നിൽ സ്വാസികയ്ക്ക് പകരം ദുർഗയായിട്ടാണ് അവന് തോന്നിയത്. വിടർന്ന കണ്ണുകളോട് അവളെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് കിടത്തി അവളിലേക്ക് അമർന്നു. ഇന്നലെ തന്നെ തന്റെ മൗനം ദുർഗയ്ക്ക് വിഷമമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് അവളുടെ കൂടെ ഇരുന്ന് അവളുടെ സംസാരവും ചിരിയുമെല്ലാം കേട്ട് അവൾ ഉറങ്ങും വരെ അവളുടെ കൂടെ ഇരുന്ന് അവൻ. ഉറക്കം വരാത്തതുകൊണ്ട് തന്നെ ബാൽക്കണിയിലേക്ക് ചെന്ന് ഫോണെടുത്തു. പുറത്ത് തകൃതിയായി നല്ല കാറ്റും മഴയുമുണ്ട്. പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിരഞ്ജന നമ്പർ ഡയൽ ചെയ്യാൻ ഒരുങ്ങിയതും പുറത്തെ ഗാർഡനിലുള്ള ചെയറിൽ ആ മഴയും കൊണ്ട് ആരോ ഇരിക്കുന്നതായി തോന്നി അവന്. വീണ്ടും അങ്ങോട്ട് തന്നെ ഉറ്റുനോക്കിയതും അവിടെ ഇരിക്കുന്ന പെൺരൂപം ഇരുട്ടും മഴയുമായതിനാൽ മനസ്സിലായില്ല.
തലചരിച്ച് മൂളിക്കൊണ്ട് മറുപടി നൽകി. എന്നാ മോള് വാ, പോയി നല്ല കുട്ടിയായിട്ട് ഉറങ്ങ്. ധ്രുവൻ അവളെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് ചെന്നു. ഈ സമയം പെട്ടെന്ന് ഹാളിൽ ലൈറ്റ് ഓണായി. ധ്രുവനും വരുണിയെ ഒരുപോലെ ഞെട്ടിക്കൊണ്ട് ചുറ്റും നോക്കി. സരസ്വതിയും സേതുലക്ഷ്മിയും കാർത്തികയും ജിതേന്ദ്രനും ഇന്ദ്രജിത്തും മുത്തശ്ശനും മുത്തശ്ശിയും മഹാലക്ഷ്മിയും നന്ദിതയുമെല്ലാം ഹാളിൽ ഇരുവരെയും നോക്കി നിൽപ്പുണ്ട്. ഇതായിരിക്കും നിന്റെ മോന്റെ രാത്രികാല ലീലാവിലാസങ്ങൾ. നീയും പറ നന്ദിതേ, ഈ പാതിരാത്രി ഭർത്താവ് കൂടില്ലാത്ത നേരത്ത് നിന്റെ മരുമകൾ ഇവന്റെ കൂടെ എന്ത് ചെയ്യായിരുന്നു എന്ന്. സേതുലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട് ധ്രുവാൻഷിന്റെ പേശികൾ വലിഞ്ഞു മുറുകി.
എന്താടാ നിനക്ക് പറയുമ്പോ പൊള്ളുന്നുണ്ടോ?
ഇന്ദ്രജിത്ത് അവന്റെ മുമ്പിലേക്ക് വന്നുകൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞു.
ആ നീ എന്തെഴുതിയടാ?
അവനില്ലാത്തപ്പോ ഇവളും കൂടെ വെച്ചോണ്ട് നടക്കാന്നോ? കിട്ടിയടിയിൽ ഇന്ദ്രജിത്ത് ചുമരിലേക്ക് തെറിച്ചു വീണു.
നിന്നെപ്പോലെ അമ്മയും സഹോദരിയും തിരിച്ചറിയാത്തമാർ ഇതല്ല, ഇതിനപ്പുറം പറയും.
ഡാ, തോന്നിയ ദിവസം കാണിച്ചു പോന്നിട്ട് എന്റെ മോനെ നേരെ കൈ ഉയർത്തും നീ. സരസ്വതിയും ധ്രുവന് നേരെ ചീറിക്കൊണ്ട് വന്നു. താഴെ ബഹളം കേട്ടുകൊണ്ടാണ് ദുർഗയും ദേവും മാളും ഗോപു എല്ലാവരും എഴുന്നേറ്റ് വന്നു. നനഞ്ഞു കുതിർന്ന് നിൽക്കുന്ന വരുണിയെയും അവനെയും കണ്ട് ബാക്കിയുള്ളവരെല്ലാം എന്താ ഇവിടെ നടക്കുന്നതെന്ന അർത്ഥത്തോടെ നോക്കിയവർ. ഓ വന്നോ? എടി, നീ ഇങ്ങനെ പോത്തുപോലെ കിടന്നിറങ്ങുമ്പോ ഭർത്താവ് എന്ത് ചെയ്യുന്നു കൂടെ ഓർക്കണം. ഇല്ലെങ്കിൽ അവർ വേറെ വല്ലവന്മാരുടെയും കൂടെ ദേ ഇതുപോലെ നടക്കും. വരുണിയെയും ധ്രുവനെയും ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു സേതുലക്ഷ്മി. ദുർഗ ഇരുവരെയും നോക്കി. വരുണി ദുർഗയുടെ അടുത്തേക്ക് ചെന്നു. ചേച്ചി ഞാൻ വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട വരുണി. നിന്നെ ഞാൻ ഇന്നൊന്നിനെ കാണാൻ തുടങ്ങിയതല്ല. ഇവിടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നെ എൻ്റെ കണ്ണിനെ പൂർണ്ണ വിശ്വാസമാണ്. ചേച്ചി. വരുണി ദുർഗയെ കെട്ടിപ്പുണർന്നു. ധ്രുവന്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ദുർഗ വരുണിയുടെ കയ്യിൽ പിടിച്ച് നന്ദിതയുടെ മുന്നിൽ ചെന്ന് നിന്നു. ചെറിയമ്മേ. എന്തിനാ മോളെ, എനിക്കറിയാം എൻ്റെ മക്കൾ തെറ്റൊന്നും ചെയ്യില്ലെന്ന്. എനിക്കെൻ്റെ ധ്രുവമോനെ എൻ്റെ മോളെയും പൂർണ്ണ വിശ്വാസം തന്നെയാണ്. നന്ദിത വരുണിയുടെ കവളിൽ തലോടി. മോള് ചെന്നീ നനഞ്ഞ ഡ്രസ്സൊക്കെ മാറി, ഇല്ലെങ്കിൽ വല്ല അസുഖവും വരും. ഓ ഇത് കൊള്ളാം, കൺമുമ്പിൽ കാണുന്നതിന് പോലും ആർക്കും ഒരു കുഴപ്പമില്ല. ആർക്കും തോന്നിയ പോലെ കാണിക്കാം, എന്തെങ്കിലും ആവട്ടെ.
അതിനപ്പച്ചി എന്താ കണ്ടെന്ന് കൂടെ പറ അപ്പച്ചി. ദേ തറവാട്ടിലെല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പച്ചി പറ എന്താ കണ്ടെന്ന്.
സേതുലക്ഷ്മിക്ക് അവന്റെ ചോദ്യങ്ങൾക്കൊന്നും പറയാൻ കഴിയാതെ തലതാഴ്ത്തി നിന്നു.
കണ്ടില്ലേ, അപ്പച്ചിക്കൊന്നും പറയാനില്ല. അപ്പൊ പിന്നെ ഇനിയൊരു വിചാരണ വേണോ അപ്പച്ചി? ഈ വിഷയത്തിൽ എൻ്റെ രണ്ടപ്പച്ചിമാർക്കൊഴികെ ബാക്കി എല്ലാവർക്കും എന്നെ അവളെ പൂർണ്ണ വിശ്വാസം തന്നെയാ.
സേതു മുഖം കറുപ്പിച്ച് മുറിയിലേക്ക് കയറിപ്പോയി. മക്കൾ ചെന്ന് കിടക്ക്. അവളെല്ലാവരെയും വിളിച്ചു വരുത്തി ഇതിനു വേണ്ടിയായിരുന്നു. എല്ലാവരും ചെന്ന് കിടക്കാൻ നോക്ക് നന്ദിതേ, നീ വരുണിമോളുടെ അടുത്തേക്ക് ചെല്ല്. മുത്തശ്ശി എല്ലാവരോടുമായി പറഞ്ഞതും എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോയി. ധ്രുവൻ ബെഡിലായിരുന്നു. കണ്ണേട്ടാ. കണ്ണേട്ട, 2 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുക. ഓഫീസിലെ തിരക്കാണെന്ന് ഞാൻ കരുതിയത്, പക്ഷെ അതല്ല, മറ്റെന്തോ ഉണ്ട്. എന്താണേലും എന്നോട് പറഞ്ഞൂടെ കണ്ണേട്ടാ?
ധ്രുവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. പറയാം, പക്ഷെ ഞാൻ പറയുന്നത് ഇവിടെ മറ്റാരോടും പറയരുത്, വരുണിയോട് പ്രത്യേകിച്ച്.
എന്താ കണ്ണേട്ടാ? ധ്രുവൻ നിരഞ്ജന്റെ അവസ്ഥയെല്ലാം പറഞ്ഞതും ദുർഗയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. കണ്ണേട്ട, ഏട്ടന് കുഴപ്പമൊന്നും
ഇല്ല ദുർഗ, അവനിപ്പോൾ ഓക്കെയാണ്. പക്ഷെ ഇവിടെ അറിഞ്ഞാൽ കരച്ചിലും ബഹളമായിട്ട് മാറും. പിന്നെ വരുണി ആ വിളിക്കാതിൻ്റെയൊക്കെ ടെൻഷനാണ്. നീ അവളെങ്ങനെയെങ്കിലും ആശ്വസിപ്പിക്കണം. ഒരാഴ്ച ഞാൻ ഡിസ്ചാർജ് ആവും. എന്നിട്ട് അവനെ വീട്ടിലേക്ക് കൊണ്ടുവരൂ.
ഞാൻ നോക്കിക്കോളാം, കണ്ടിട്ട് നാളെ തന്നെ ഏട്ടൻ്റെ അടുത്തേക്ക് പോയിക്കോ. ദുർഗ പറയുമ്പോൾ ധ്രുവന്റെ കണ്ണുകളിൽ അന്ന് അവർക്ക് മുമ്പിൽ നിർത്തിയ വാൻ ഓർമ്മ വന്നു. അവരിവിടെ ആക്കി പോകുന്നത് ശരിയില്ലെന്ന് തോന്നി.
ഞാനിപ്പോൾ പോയാൽ ശരിയാവില്ല ദുർഗ, നീ ടെൻഷനാവണ്ട. നിരഞ്ജന എല്ലാ സേഫ്റ്റിയും ഒരുക്കിയിട്ടുണ്ട്.
പാവേട്ടൻ ഒരുപാട് വേദനിച്ചാണില്ലേ?
നിറമിഴികളോട് അവനെ നെഞ്ചിലേക്ക് ചാരി കരഞ്ഞു അവൾ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.